അഖിലേന്ത്യാ കിസാൻ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ദേശീയ കാർഷിക വിപണി നയമാർഗരേഖയുടെ കരട് കത്തിച്ച് പ്രതിഷേധിച്ചു. ശ്രീകണ്ഠപുരത്ത് നടന്ന പ്രതിഷേധം സിപിഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറി ടി കെ വത്സൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെ കൃഷിക്കാരോട് കാണിക്കുന്ന അവഗണന നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ദീർഘകാലം ആയി കർഷകർ ഡൽഹിയിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് കാർഷിക കരി നിയമങ്ങൾക്കെതിരെ വർഷങ്ങളോളം സമരം ചെയ്തിട്ടാണ് ആ കരി നിയമം ഇല്ലാതാക്കിയത്. എന്നാൽ അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് ദേശീയ കാർഷിക വിപണന നയം എന്ന ഒരു നിയമം നമ്മുടെ രാജ്യത്തെ കൃഷിക്കാരെടുക്ക അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കരട് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആ കരടിനെതിരെ അഖിലേന്ത്യാ കിസാൻ സഭ ഇന്ന് 13-ാം തീയതി, ജനുവരി 13-ാം തീയതി രാജ്യവ്യാപകമായി ആ കരട് കത്തിച്ചുകൊണ്ട് ഈ കരിനിയമത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ്.
കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് പി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. K C Krishnan, P P Phalgunan എന്നിവർ സംസാരിച്ചു. കെ കെ ബാലകൃഷ്ണൻ സ്വാഗതവും ടി പി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.